മലയാളി പ്രേക്ഷകരുടെ പ്രിയതാരമാണ് നടി Ananya. അനന്യയുടെ വിശേഷങ്ങൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാം ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന അനന്യയുടെ ഭർത്താവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. എവിടെയാണ് അനന്യയുടെ ഭർത്താവ് Anjaneyan ചോദിച്ചെത്തുകയാണ് പ്രേക്ഷകർ. ഒരുപാട് നാളുകളായല്ലോ ഇപ്പോൾ ആഞ്ജനേയനെ കണ്ടിട്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരിയായ അനന്യയുടെ ഭർത്താവ് എവിടെയാണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോഴൊന്നും ആഞ്ജനേയന്റെ ചിത്രങ്ങൾ കാണാനില്ലല്ലോ എന്ന് പ്രേക്ഷകർ എടുത്തു ചോദിക്കുന്നുണ്ട്. കേരളക്കരയിൽ ചർച്ചയായ ഒരു താരവിവാഹം തന്നെയായിരുന്നു അനന്യയുടേത്. അനന്യയുടേതും ആഞ്ജനേയന്റേതും വളരെ പെട്ടെന്ന് നടന്നൊരു വിവാഹം തന്നെയായിരുന്നു. മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും ഞെട്ടിയൊരു വിവാഹം തന്നെയായിരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ പറയുകയും ചെയ്യാം. ടെലിവിഷൻ ചാനലുകളിലെ ചർച്ചാ വിഷയമായി വരെ എത്തിയതാണ് താരവിവാഹം. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ടായിരുന്നു. 2012-ലാണ് അനന്യയുടെ ആഞ്ജനേയന്റെ വിവാഹം നടന്നത്. വീട്ടുകാരായി കണ്ടെത്തി നിശ്ചയിച്ച വിവാഹമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് വീട്ടുകാർ എതിർത്ത് പ്രകടിപ്പിച്ചപ്പോൾ എന്നാൽ തന്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് Ananya അറിയിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ആഞ്ജനേയനും അനന്യയും തമ്മിൽ നന്നായി സംസാരിക്കുകയും അവർ തമ്മിലെല്ലാം അറിയുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് വീട്ടുകാർ വേണ്ട എന്ന് പറഞ്ഞത്. എന്നാൽ Ananya അതിന് തയ്യാറായില്ല. അങ്ങനെയൊരു പ്രശ്നത്തിന് ശേഷമാണ് വിവാഹം ചെയ്തത്. 2012-ലാണ് അനന്യയുടെയും ആഞ്ജനേയന്റെയും വിവാഹം നടന്നത്. വീട്ടുകാരുമായി കണ്ടെത്തി നിശ്ചയിച്ച വിവാഹമായിരുന്നു എന്ന് പറയണം. ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആണ്. അധികം വൈകാതെ തന്നെ ആഞ്ജനേയനെ വീട്ടുകാർ അംഗീകരിക്കുകയും ചെയ്തിരുന്നുവെന്ന് അന്ന് തന്നെ Ananya പറഞ്ഞിരുന്നു. ആഞ്ജനേയനൊപ്പം സന്തോഷത്തോടെയുള്ള ജീവിതമാണ് താനിപ്പോൾ മുന്നോട്ട് പോകുന്നതെന്ന് Ananya ഇടയ്ക്കൊക്കെ അഭിമുഖങ്ങളിൽ പറയാറുണ്ടെങ്കിലും ഇപ്പോൾ ഈയിടെയായി ഒന്നും തന്നെ ഭർത്താവിന്റെ ചിത്രങ്ങൾ കാണാത്തത് പ്രേക്ഷകർ എടുത്തു ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ 12 വർഷം പിന്നിട്ടിരിക്കുകയാണ് എന്ന് പറയാം. ഈ ദാമ്പത്യ ജീവിതം അധികകാലം നീണ്ടു നിൽക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ തന്നെയും വിവാഹമോചനത്തിൽ അവസാനിക്കുമെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് അനന്യയുടെ ജീവിതം. 12 വർഷത്തെ വിജയകരമായ ദാമ്പത്യമെന്ന് എപ്പോഴും തുറന്നു പറയാറുണ്ട് Ananya. പക്ഷെ ഭർത്താവിന്റെ ഫോട്ടോകളൊന്നും കാണുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. വിവാഹ ഫോട്ടോ തേടിയാണ് ഇപ്പോൾ പ്രേക്ഷകർ പോകുന്നത്. ആകെ അതുമാത്രമാണ് ആഞ്ജനേയന്റേതായി അനന്യയുടെ അക്കൗണ്ടിലുള്ളത്. എന്നാൽ ഭർത്താവിന്റെ ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാത്തതെന്തെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഭർത്താവ് അടുത്തില്ലേ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇതെല്ലാം തന്നെ സ്നേഹം കൊണ്ട് ചോദിക്കുന്നതല്ല, മറിച്ച് വിമർശിക്കാനും ക്രൂശിക്കപ്പെടാനും വേണ്ടി ചോദിക്കുന്നതാണെന്നാണ് Ananya തന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരാധകരുടെ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും Ananya നേരിട്ടെത്തി മറുപടി പറയാറില്ല. എന്തുകൊണ്ട് Ananya ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം ആഞ്ജനേയനെ മറയ്ക്കുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകളൊന്നും തന്നെ പങ്കുവെക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ചടങ്ങുകളിലൊന്നും അനന്യയ്ക്കൊപ്പം ആഞ്ജനേയനെ കാണാറില്ല. സഹോദരൻ അർജുനൊപ്പമാണ് സമീപകാലത്ത് നടന്ന വിവാഹ ചടങ്ങുകൾക്കെല്ലാം Ananya എത്തിയത്. അതേസമയം സെലക്റ്റീവായി സിനിമകൾ ചെയ്യുന്ന Ananya താരസംഘടനയായ അമ്മയുടെ പരിപാടികളിലെല്ലാം സജീവം തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ മീറ്റിംഗിനൊക്കെ തന്നെയും സജീവ സാന്നിധ്യമായി തന്നെ നടി Ananya നിന്നത് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടി അവിടെ തന്റെ വിശേഷങ്ങൾ മറ്റുമെല്ലാം പങ്കുവെക്കാറുമുണ്ട്.
ഈ സാഹചര്യത്തിൽ Ananya പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. മനസ്സ് നല്ലതാണെങ്കിൽ മറ്റെല്ലാം നല്ലതായിരിക്കുമെന്ന ഹാഷ്ടാഗിനൊപ്പമാണ് പുതിയ ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.